നമസ്കാരം. നോക്കെത്താദുരത്തോളം നീണ്ടുകിടക്കുന്ന മനോഹരമായ ഒരു തൂക്കുപാലത്തിലാണ് നമ്മളിപ്പോൾ. നേരം പുലർന്നിട്ട് കുറേ സമയമായെങ്കിലും മഞ്ഞ് കണങ്ങൾ ഇപ്പോഴും നമ്മെ തലോടിക്കൊണ്ട് ഒപ്പം തന്നെയുണ്ട്. ഈ പാലത്തിൽ കയറാനോ പാലത്തിൽ കൂടി നടക്കാനോ ഭയം ഉണ്ടാവത്തില്ല. കാരണം രണ്ട് വശത്തും കമ്പി വലകൾ കൊണ്ടുള്ള സുരക്ഷാ സംവിധാനമുണ്ട്.
സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പഗന്ധർവലോകത്തിലോ ദീപങ്ങളോ.
നേപ്പാളിലാണ് ഈ തൂക്കുപാലം. ഇതിന് 368 മീറ്റർ നീളമുണ്ട്. നടക്കാൻ മാത്രമുള്ള പാലമാണിത്. നേപ്പാളിന്റെ ടൂറിസ്റ്റ് തലസ്ഥാനമായ പൊഖാറയിൽ നിന്ന് ലുംബിനി എന്ന ബുദ്ധന്റെ ജന്മഭൂമിയിലേക്കുള്ള യാത്രാമധ്യേ ഗണ്ഡകി പ്രോവിൻസിലാണ് ഈ തൂക്കുപാലം. എത്ര പേർ കയറിയാലും പാലത്തിന് ഒരു കുലുക്കവുമില്ല.
മേഘങ്ങൾ രമ്യഹർമ്മ്യങ്ങളിൽ മേലപ്പു പണിയുന്നു, വർണ്ണങ്ങൾ തൻ ഇന്ദ്രജാലങ്ങളിൽ കണ്ണുകൾ തെളിയുന്നു.
ഇതിന്റെ അവസാന പോയിന്റിനടുത്ത് മറ്റൊരു മലയിൽ ഒരു ശിവക്ഷേത്രമുണ്ട്.
രമ്യങ്ങളിൽ മേലാപ്പു പണിയുന്നു.
ഇതിന്റെ അനുബന്ധ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
കണ്ണുകൾ തെളിയുന്നു ഒഴുകാ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.